ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു സാധാരണ രീതിയിൽ കയറി വരാൻ പോകുന്ന ഒരു സംശയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. ഇതേ ഇപ്പോൾ ഈ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എത്രയോ ആൾക്കാർ ഇപ്പോൾ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ഓരോരുത്തർക്കും ഓരോ നിയോഗങ്ങളാണ്. രോഗങ്ങൾ, സങ്കടങ്ങൾ, വലിയ ക്രൈസിസുകൾ, പഠിത്തത്തിലുള്ള ബുദ്ധിമുട്ട്, ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ഭയങ്ങൾ. നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു ക്രൈസിസ്, എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം ഉണ്ടാവും. അങ്ങനെ ഈ സങ്കടം, ടെൻഷൻ, ആകുലത, കൺഫ്യൂഷനൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈശോയോട് അത് പറയും, പ്രാർത്ഥിക്കും. മുമ്പേ പറഞ്ഞ ഒന്ന് ഓർത്തേ, ഇപ്പം ഈ ടോക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആയിരം ആയിരം നിയോഗങ്ങൾ, ആയിരം ആയിരം പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് എവിടേക്കോ വെച്ച് ഉയരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു മനസ്സിൽ വരാനുള്ള നിഷ്കളങ്കമായൊരു ഡൗട്ടാണ്, ഇത്രയധികം ആളുകൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ഒരു ദിവസം, ഈ ഒരു സമയം തന്നെ സ്വർഗത്തിലേക്ക്, ഈശോയുടെ അടുത്തേക്ക് പ്രാർത്ഥനകളും നിയോഗങ്ങളും സമർപ്പിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ ഈശോയ്ക്ക് നേരം ഉണ്ടാവുമോ? എൻ്റെ കാര്യം ഈശോ ശ്രദ്ധിക്കുന്നുണ്ടാവോ? എത്രയോ കോടിക്കണക്കിന് ജനങ്ങൾ വസിക്കുന്ന ഈ ഭൂമിയിൽ ആയിരം ആയിരം ആവശ്യങ്ങളുള്ള ഈ നാട്ടിൽ എൻ്റെ കാര്യത്തിൽ ഈശോ ശ്രദ്ധിക്കുന്നുണ്ടാവോ? എൻ്റെ പ്രാർത്ഥന ഈശോ ശരിക്കും കേൾക്കുന്നുണ്ടാവോ എന്ന് ഒരു സംശയം നമുക്ക് വന്നേക്കാം. ലൂക്കാസ് സുവിശേഷം ഏഴാമത്തെ അധ്യായം ഒരുപാട് തവണ വായിച്ചൊരു എപ്പിസോഡായിരിക്കും, ഒന്നുകൂടെ ഒന്ന് മനസ്സിരുത്തി ഒന്ന് വായിക്കണം. ഏഴാമത്തെ അധ്യായത്തിൽ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ ഈശോ ചെയ്ത വലിയൊരു അത്ഭുതത്തെക്കുറിച്ചുള്ള ഒരു എപ്പിസോഡാണ്. ഈശോ വലിയൊരു അത്ഭുതം കഴിഞ്ഞ് ഇങ്ങനെ ഒരു യാത്ര തുടരുകയാണ്. ശതാധിപന്റെ ഭൃത്യനെ സുഖപ്പെടുത്തി ഈശോയുടെ കൂടെ വലിയൊരു ഫാൻ ഫോളോയിങ് ഉണ്ട്. ഏഴാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ ഇങ്ങനെ യാത്ര തുടരുന്നു, ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അങ്ങനെ ഈശോ മുമ്പോട്ട് പോകുമ്പോൾ ഈ ടൗണിലെത്തുകയാണ്, നായിൻ എന്ന പേരുള്ള ഒരു പട്ടണത്തിലെത്തുകയാണ്. അവിടെയും ഒരു വലിയ ജനക്കൂട്ടമുണ്ട്. പന്ത്രണ്ടാമത്തെ വാക്യം പോലെ ശ്രദ്ധിച്ച് വായിച്ചാൽ പിടികിട്ടും. നായിനിൽ അന്ന് ഒരു വലിയ സംഭവം, ദുഃഖത്തിൻ്റെ ഒരു സംഭവം നടക്കുകയാണ്. ഒരു ചേച്ചി, ആ ചേച്ചി വിധവയാണ്, ഹസ്ബൻഡ് നേരത്തെ മരിച്ചുപോയി. ഓൾറെഡി ഒരു സങ്കടത്തിൽ നിൽക്കുന്ന ആളുടെ മകനും മരിച്ചിരിക്കുന്നു. അപ്പൊ ആ മകൻ്റെ ബോഡിയായിട്ടുള്ള വിലാപയാത്ര ഈ ടൗണിലുണ്ട്. നമ്മളവിടെ വായിക്കുന്നുണ്ട്, ഈ ചേച്ചിയുടെ കൂടെയും ഈ വിധവയായ സ്ത്രീയുടെ കൂടെയും വലിയൊരു ജനക്കൂട്ടം. ഒരു സൈഡിൽ ഈശോയുടെ കൂടെ വലിയൊരു ജനക്കൂട്ടം, ഇപ്പുറത്തെ സൈഡിൽ ഈ ചേച്ചിയുടെ കൂടെയും വലിയൊരു ജനക്കൂട്ടം. ഈശോയുടെ കൂടെയുള്ള ജനക്കൂട്ടം ഭയങ്കര ഹാപ്പിയാണ്, ഫാൻസാണ്. ഈശോ ചെയ്ത ഈ വലിയ അത്ഭുതത്തിൽ മതിമറന്ന് ഒരുപക്ഷെ ആരാധനയോടുകൂടി, ഒരുപക്ഷെ ഭക്തിയോടുകൂടി ഈശോയുടെ കൂടെ പോയെന്നവരാണ്. ഈ ചേച്ചിയുടെ കൂടെയുള്ള ജനക്കൂട്ടം തീർച്ചയായിട്ടും അങ്ങനെ ആഘോഷിക്കുന്ന ഒരു ജനക്കൂട്ടമല്ല, ഈ ഈ ചേച്ചിയുടെ സങ്കടത്തിൽ പങ്കുചേരുന്ന ഒരു ജനാവലിയാണ്. ശരിക്കും നമ്മൾ ചിന്തിച്ചാൽ, ഇതൊന്ന് വിഷ്വലൈസ് ചെയ്താൽ, വലിയൊരു ജനക്കൂട്ടം അന്ന് ആ പട്ടണത്തിൽ നിൽക്കുകയാണ്. ഈശോയുടെ കൂടെയുള്ളവരുമുണ്ട്, ഈ ചേച്ചിയുടെ കൂടെയുള്ളവരുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് വായിക്കേണ്ട ഒരു ഭാഗമുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളൊക്കെ ഈശോ ആ ജനക്കൂട്ടത്തിൽ നിന്ന് ഈ ചേച്ചിയുടെ അടുത്ത് ചെന്നിട്ട് അവളുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട് ഒറ്റ വാക്ക്, കരയണ്ട, കരയണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുടർന്ന് വരുന്ന ഒരു വചനഭാഗത്തിലൊക്കെ ഈശോ ഈ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡിയുടെ അടുത്ത് ചെല്ലുന്നു, അവനോട് എഴുന്നേക്കാൻ പറയുന്നു, അവൻ എഴുന്നേക്കുന്നു. വചനം സാക്ഷ്യപ്പെടുത്തുകയാണ് പതിനാറാമത്തെ വാക്യത്തിൽ, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. വലിയൊരു അത്ഭുതത്തിൻ്റെ എപ്പിസോഡാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമുണ്ട്.
വലിയൊരു ജനക്കൂട്ടാണ്, ഈശോയുടെ കൂടെയുണ്ട്, ആ ടൗണിലുമുണ്ട്. പക്ഷെ ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക്, ആ വലിയ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയ്ക്ക് നിന്ന് ഈ കരയുന്ന, ഈ സങ്കടപ്പെടുന്ന ഈ മകളെ ഈശോ കണ്ടു. അടുത്ത് ചെന്നു പറഞ്ഞു, കരയണ്ട. ഈശോ കരയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ കണ്ണുനീര് തുടയ്ക്കുക മാത്രമല്ല, ആ കണ്ണുനീരിന് കാരണമായൊരു കാരണത്തിന്, ആ ഒരു റീസണ് ഈശോ ഉത്തരവും കൂടെ കൊടുക്കും. അടഞ്ഞു കിടക്കുന്നൊരു വാതിൽ ഈശോ തുറക്കും. കണ്ണുനീരിൻ്റെ ആ കഥ ഈശോ മാറ്റിയെഴുതും. അവളോട് കരയണ്ട എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നാലെ ഉയർപ്പിൻ്റെ ഒരു ഒരു സുവിശേഷം കൂടെ അവിടെ കിടപ്പുണ്ടായിരുന്നു. മരിച്ചു കിടന്ന ആ യുവാവിനെ ഈശോ എഴുന്നേൽപ്പിച്ചു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചു. കേട്ടോണ്ടിരിക്കുമ്പോൾ ഈ കാര്യം ഓർത്തേക്കണം. ആയിരം ആയിരം നിയോഗങ്ങൾ, ആയിരം ആയിരം പ്രാർത്ഥനകൾ ഈ ലോകത്തിൽ ഈ സമയം ഉയരുമ്പോൾ നിന്റെ കാര്യത്തിൽ സത്യമായും കർത്താവ് ശ്രദ്ധാലുവാണ്. വൈകിപ്പോയിട്ടുണ്ടാകാം, കേൾക്കാതിരുന്നിട്ടുണ്ടാകാം, എങ്കിലും അവൻ നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിൽ നിന്ന് നിന്നെ നോക്കി ഈശോ പറയാണ്, കുഞ്ഞെ കരയണ്ട. നന്നായിട്ട് അറിയാവുന്ന ഒരു പാട്ടുണ്ടല്ലോ, യേശുനാമം എൻ്റെ ആശ്രയം, ആശയറ്റ നേരം എൻ്റെ ആശ്വാസം. എൻ്റെ ഒരു സ്റ്റാൻസേൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ബത്സയിദ കുളക്കരയിലെ രോഗിയെക്കുറിച്ചൊക്കെ പാടുന്ന ആ പാട്ടാണ്. എൻ്റെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഒരുവൻ. ലോകത്തിൽ എത്ര അധികം കോടി ജനങ്ങളുണ്ടെങ്കിലും ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ഈശോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ നോക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ കണ്ണുനീരവൻ കാണുന്നുണ്ട്. ആ കണ്ണുനീരവൻ കാണുന്നുണ്ടെങ്കിൽ ആ കണ്ണുനീര് അവൻ തുടച്ചു നീക്കി അതിനൊരു ഉത്തരം തരിക തന്നെ ചെയ്യും. ഈശോ നിന്നെ നോക്കി പറയുന്നത് ഹൃദയത്തിലേക്ക് എടുക്കുക, കരയണ്ട, എഴുന്നേൽക്കുക. പറയുന്നത് ഈശോയാണ്. ഒരു കുഞ്ഞു ഹോംവർക്ക് തന്നെ ഇത് അവസാനിപ്പിക്കുകയാണ്. സങ്കീർത്തനം നാൽപ്പത് പതിനേഴില് ഈശോയ്ക്ക് നിന്നോട് മാത്രം പറയാനുള്ള ഒരു കാര്യം കിടപ്പുണ്ട്. അതൊന്ന് വായിക്കണം. നിൻ്റെ ഉള്ളിലേക്കൊരു വിശ്വാസമായിട്ട് അത് ഏറ്റെടുക്കണം. സാധിക്കുമെങ്കിൽ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ ഈ ടോക്ക് ഇത്രയും നേരം ഈ അഞ്ച് മിനിറ്റ് കേൾക്ക് കേട്ട് നിൽക്കാൻ ക്ഷമ നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കമൻറ്റായിട്ട് ഈ നാൽപ്പതാമത്തെ സങ്കീർത്തനം പതിനേഴാമത്തെ വാക്യം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടേക്കുക. ഈ വചനത്തിൻ്റെ വലിയ അഭിഷേകത്തിൽ ശക്തിയിൽ മുമ്പോട്ട് പോവുക. കരയണ്ട, എഴുന്നേൽക്കുക. ദൈവം തൻ്റെ ജനത്തെ, തൻ്റെ കുഞ്ഞിനെ സന്ദർശിച്ചിരിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.